റോഡരികിലെ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. തലശ്ശേരി- അഞ്ചരക്കണ്ടി റോഡിൽ മൈലുള്ളിമെട്ടയിലാണ് രണ്ട് മരങ്ങൾ അപകട ഭീഷണിയായി നിൽക്കുന്നത്. മരങ്ങൾ വീണാൽ വലിയ അപകടം സംഭവിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്.
സ്വകാര്യ ബസ്സുകളും സ്കൂൾ വാഹനങ്ങളും ഉൾപ്പെടെ ദിനംപ്രതി നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഈ റോഡിന്റെ അരികിലാണ് രണ്ട് വലിയ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ഏത് നിമിഷവും പൊട്ടിവീഴാവുന്ന അവസ്ഥയിലാണ് മരങ്ങൾ. ഇതിൽ ഒരു മരത്തിന്റെ ചില്ല ഏതാനും മാസം മുമ്പ് റോഡിലേക്ക് പൊട്ടി വീണിരുന്നു. പുലർച്ചെയായിരുന്നതുകൊണ്ട് മാത്രം അന്ന് അപകടങ്ങൾ ഒന്നും സംഭവിച്ചില്ല. മറ്റൊരു മരത്തിന്റെ അടിഭാഗം ഉണങ്ങി ദ്രവിച്ച നിലയിലാണ്. ഈ മരങ്ങൾക്ക് സമീപം നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊപ്പം റോഡരികിൽ നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അപകട സാധ്യതകൾ ഏറെയാണ്. മരം മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് വേങ്ങാട് പഞ്ചായത്ത് അധികൃതർക്കടക്കം പരാതി നൽകിയെങ്കിലും ചില്ലകൾ മുറിച്ചു നീക്കിയതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
അഞ്ചരക്കണ്ടി റൂട്ടിലുള്ള ഒരു മെയിനായിട്ട് വാഹനങ്ങൾ ഓടുന്ന ഒരു റോഡാണ്. അപ്പോൾ ഇത് കുറേ വർഷങ്ങളായി ഇങ്ങനെ ഒരു ഓട്ട ആയിട്ടുള്ളതായിട്ടൊരിത് കാണുന്നത്. ഓരോരോ ദിവസവും ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അടർന്നടർന്ന് വീഴുന്നു. അപ്പം വേണ്ടപ്പെട്ട ആൾക്കാരോടൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് ശരിയാക്കി പെട്ടെന്ന് തന്നെ അത് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒന്നും ഒരു ഇതുവരെ ഒരു അതിനെ പറ്റിയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ പഞ്ചായത്തുകാർക്കും കഴിയാത്തൊരവസ്ഥയാണ്. കാരണം എയർപോർട്ടിൻ്റെ ഭാഗമായിട്ട് പോകുന്ന റോഡാണ്, അത് അവരോട് തന്നെ ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിരുന്നാലും കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പേ ചില്ലുകളും അതെല്ലാം എടുത്തു തന്നു. PWDക്ക് പരാതി കൊടുത്തതിൻ്റെ പേരിൽ ചില്ലുകളും അതൊക്കെ മുറിച്ച് മാറ്റി എല്ലാം ഒന്ന് റെഡിയാക്കി തന്ന്. പിന്നെയും വീണ്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോരോ മാളായിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. ഒരു അപകടം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നാട്ടുകാരും എല്ലാവരും കണ്ടിട്ട് എല്ലാവരും അതന്നെ പറഞ്ഞത്. ഉടൻ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന പോലെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നാളെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ വന്നാൽ അതും ബുദ്ധിമുട്ടാണ്. ജനങ്ങളെ മേലെ വല്ല കുട്ടികൾ ഒക്കെ കടയിൽ വരുന്നതും പോകുന്നതല്ലേ, ഒക്കെ എല്ലാം ഒരു പ്രയാസം. എല്ലാം ടോട്ടലി നോക്കുമ്പോൾ ഒരു വലിയൊരു പ്രയാസങ്ങളാണ് കണ്ടത്. അതുകൊണ്ട് കഴിയുന്നതും എത്രയും പെട്ടെന്ന് ഇത് മുറിക്കേണ്ടതായ ഒരിത് നമുക്ക് ചെയ്ത് സ്ഥലം സൗകര്യപ്പെടുത്തി തരണമെന്ന് ഇതിനായിട്ട് പറയാം. അതാണ് എനിക്ക് പറയാനുള്ളൂ.
അപകടങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Gramika news, Koothuparamba.